യുഎഇയിലെ ചെട്ടികുളങ്ങര അമ്മ ഭക്തരുടെ കൂട്ടായ്മയായ ചെട്ടികുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതി ദുബായ് ചാപ്റ്റർ മഹോത്സവവും 15-ാമത് വാർഷികവും സംഘടിപ്പിച്ചു. അജ്മാനിൽ നടന്ന 2 ദിവസ ഉത്സവ ചടങ്ങുകളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിലെ Ajman Indian association ഹാളിലാണ് 2 ദിവസത്തെ ഉത്സവ ചടങ്ങുകൾ നടന്നത്. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഉത്സവത്തിന്റെ നാട്ടുതനിമയും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ടാണ് ചടങ്ങുകൾ നടന്നത്. ഓണാട്ടുകരയുടെ രുചി പെരുമയുമായി മുതിരപ്പുഴുക്ക്, 8 കൂട്ടം വിഭവങ്ങൾ അടങ്ങിയ കഞ്ഞിസദ്യ എന്നിവ വിശ്വാസികൾക്ക് നൽകി. ചെട്ടിക്കുളങ്ങര മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രസിദ്ധമായ കുത്തിയോട്ടം എന്ന അനുഷ്ഠാനത്തിന്റെ കലാംശമായ കുത്തിയോട്ടപ്പാട്ടും ചുവടും ശ്രദ്ധേയമായി. ബഹുനിലകളിൽ സജ്ജമാക്കിയ തേരിന് സമാനമായ കെട്ടുകാഴ്ചകൾ, സംഗീതാർച്ചന, സോപാന സംഗീതം, കൈകൊട്ടിക്കളി, പഞ്ചാരിമേളം, ദേവി മഹാത്മ്യ പാരായണം, ലളിത സഹസ്ര നാമാർച്ചന, ചിന്തുപാട്ട്, വിശേഷാൽ പൂജകൾ എന്നിവയും അരങ്ങേറി. ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും നടന്നു. ഭരണസമിതി president Mohanlal Vasudevan, secretary Harikrishnan, convener Unnikrishnapillai എന്നിവർ നേതൃത്വം നൽകി. നാട്ടിൽ നിന്നും നിരവധി കലാകാരന്മാർ എത്തി. ദീപാരാധനയോടെ ഉത്സവത്തിന് സമാപനമായി. Jaihind news, Dubai.